Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പോൾ പുതിയൊരു face പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഫേസ് പാക്ക് അടിപൊളിയായിട്ടുള്ള പാക്ക്, ഒരുപാട് ഗുണങ്ങളുള്ളൊരു പാക്ക. കറുത്ത പാടുകൾ മാറാനും ചെറിയ ചെറിയ കുരുക്കൾ മിക്ക പണ്ടൊക്കെ എനിക്കുണ്ടായിരുന്നു ഇങ്ങനെ നെറ്റിയുടെ പോർഷനിലൊക്കെ. നമുക്ക് അധികം അങ്ങനെ പുറത്തുനിന്നുള്ളവർ കാണുമ്പോൾ അത്രയില്ല, ഇല്ലെങ്കിൽ അടുത്ത് വന്നിരുന്ന് നോക്കണം. അതേപോലത്തെ പൊടി പൊടിയായിട്ടുള്ള ഒരുപാട് കുരുക്കൾ, അങ്ങനത്തെ ഒത്തിരി ഇഷ്യൂസ് മാറാൻ പറ്റിയൊരു പാക്ക. അതേപോലെ കരിവാളിപ്പ് മാറാനും പിഗ്മെന്റേഷൻ മാറാനും ടാൻ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ സ്കിൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ള ഒരു അടിപൊളി പാക്ക. ഇതിനകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന Potato ജ്യൂസും ടൊമാറ്റോ ജ്യൂസും പിന്നെ കുറച്ച് സാധനങ്ങളും ഒക്കെ ആ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന അടിപൊളിയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഈ Potato ജ്യൂസ് പല ആൾക്കാരാണെങ്കിലും ടൊമാറ്റോ ഒക്കെ ഡയറക്റ്റ് നമ്മുടെ ഫേസിൽ തേക്കും. പക്ഷെ അത് കൂടുതലും നമ്മുടെ അത് തക്കാളിയുടെ നീരും ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് മിക്ക ആൾക്കാർക്കും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആയിരിക്കും, ഡ്രൈ ആവും നമ്മുടെ സ്കിന്ന്. അപ്പം അത് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ എന്തെങ്കിലും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതേപോലെ മിക്ക സാധനങ്ങളും അങ്ങനെ തന്നെ, Potato ജ്യൂസ് ആണെങ്കിലും നമ്മൾ ഫേസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോണ്ടേ അതൊക്കെ. അപ്പോൾ നമുക്ക് പായക്കുണ്ടാക്കാൻ തുടങ്ങാം. അടിപൊളിയാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. പായക്കുണ്ടാക്കാൻ ഞാൻ എടുത്തേക്കുന്ന ഒരു ചെറിയ Potato എടുത്തിട്ടുണ്ട്, ചെറിയൊരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് ആക്കണം. വെള്ളം ഒഴിക്കാതെ പേസ്റ്റ് ആക്കിയിട്ട് അത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തത് 1.5 ടേബിൾ സ്പൂണോളം ഏകദേശം ഉണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1.5 ടേബിൾ സ്പൂണോളം തൈരാ ചേർത്ത് കൊടുക്കേണ്ടത്. കട്ടത്തൈര് എടുത്താൽ അത്രയും നല്ലതായിരിക്കും നമ്മളെ പായക്കിന്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കിട്ടുന്നത്. ഒത്തിരി അങ്ങ് ലൂസല്ല, എന്നാൽ ഒത്തിരി അങ്ങ് തിക്കുമല്ല. അപ്പോൾ നമുക്ക് പായക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലൂസ് ആയതുകൊണ്ട് ഇച്ചിരി പാടായിരിക്കും, പക്ഷേ അത് 1-2 തവണയായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. സൂപ്പർ ഒരു പായക്ക. Potato ജ്യൂസിന് കുറേ ബെനിഫിറ്റ് ഉണ്ട്. നമ്മളുടെ ടാൻ മാറാനും സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ആവാനും ബ്ലെമിഷസ് മാറാനും അതേപോലെ ആക്നീസ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് Potato ജ്യൂസ്. പിന്നെ എടുത്തേക്കുന്ന ടൊമാറ്റോ ജ്യൂസാണ്. നമ്മളുടെ പിമ്പിൾസൊക്കെ മാറിയ പാടുകളൊക്കെ മാറാനും സൺബേൺ മാറാനും നല്ലൊരു ക്ലെൻസറായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ടൊമാറ്റോ ജ്യൂസ്. പിന്നെ എടുത്തേക്കുന്നത് നമ്മൾ ഹണിയാണ്. ഹണി നല്ലൊരു മോയ്സ്ചറൈസർ, അതേപോലെ നമുക്കൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാം. സ്കിൻ നല്ലപോലെ ഗ്ലോ ആവാനും നമ്മുടെ മുഖത്തുള്ള റിങ്കിൾസ് മാറാനും ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ കേർഡ് എടുത്തേക്കുന്നത് തൈര് നമ്മളുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട് മാറാനും മുഖക്കുരു മാറാനും നമ്മളുടെ പോസൊക്കെ അടയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ലൊരു ഈ സ്കിന്നിന് നമ്മളുടെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്.
ഈ പായ്ക്ക് ഞാനൊരു 20 മിനിറ്റ് മുഖത്തിങ്ങനെ വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു face വാഷ് ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ പായ്ക്കിൻ്റെ റിസൾട്ട്, അടിപൊളിയായിട്ടുള്ള റിസൾട്ട്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ പിഗ്മെന്റേഷൻ, ടാൻ അതൊക്കെ മാറുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ച ഒരു വട്ടം അല്ലെങ്കിൽ 2 വട്ടം യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കുള്ള പിമ്പിൾസ് മാറുകയും പിമ്പിൾസ് സ്കാർസ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ ഇപ്പം മാലയൊക്കെ ഇട്ടിട്ടും ഒക്കെ പല റീസൺസ് ആയിരിക്കും, ഹോർമോണൽ ചേഞ്ചും ഒക്കെ കൊണ്ടുവരാറുണ്ട്. പിന്നെ ഇത് മെയിനായിട്ട് എനിക്ക് തോന്നുന്നത്, എനിക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നത് ഈ ഡെലിവറി കഴിഞ്ഞ ആൾക്കാർക്ക് ഈ പെടലിക്കൊക്കെ കറുത്ത പാടുകൾ നമുക്ക് ആ ടൈമിൽ കാണും, ഭയങ്കരമായിട്ട് കറുത്തിരിക്കും നമ്മുടെ പെടലി. അതൊക്കെ മാറാൻ ഈ ഒരു പായ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാം. അതേപോലെ അവർക്ക് പിമ്പിൾസ് ഒക്കെ വരാൻ, ലാസ്റ്റ് മന്തൊക്കെ ആകുമ്പോൾ നമ്മുടെ പ്രഗ്നൻസിയുടെ ടൈമിൽ നമുക്ക് പിമ്പിൾസ് ഒക്കെ വരാൻ ചില ആൾക്കാർക്ക്, എനിക്കില്ലായിരുന്നു, ചില ആൾക്കാർക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ പിമ്പിൾസ് സ്കാർസ് നമുക്ക് കുറേ നാൾ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതൊക്കെ മാറാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പായ്ക്ക. പിന്നെ മെയിൻലി നമ്മുടെ കഴുത്തിന് ഭയങ്കരമായിട്ട് നമ്മുടെ കഴുത്ത് ഡാർക്കാവും. അപ്പോൾ ആ പോർഷനിലൊക്കെ ഈ ഒരു പായ്ക്ക് ഇടുവാണെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇടണേ, ഒരു വട്ടം ഇട്ടു എന്ന് പറഞ്ഞ് ഫുൾ മാറത്തില്ല. നമ്മുടെ ഫേസിൽ അല്ലെങ്കിൽ നമ്മൾ ഇടുമ്പോൾ ഒരു ബ്രൈറ്റ്നസ് കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനത്തെ കറുത്ത പാടുകളൊക്കെ ഒന്ന് ഡിമ്മാവും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇടുവാണെങ്കിൽ അത് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് മാറും, ഷുവർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി റിസൾട്ടായിരിക്കും. പിന്നെ ആഴ്ചയിൽ ഇത് ഒന്നോ രണ്ടോ തവണ നിങ്ങൾക്കിടാം, ഒരു കുഴപ്പമില്ല. നമ്മൾ ഇതിനകത്ത് സ്ക്രബിങ് ആയിട്ടുള്ള ഓരോ ഐറ്റംസും യൂസ് ചെയ്യാത്തിടത്തോളം നിങ്ങൾക്കിത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ ഒക്കെ ഇടാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.